KSKTU Cherupuzha village വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 28-ന് ചെറുപുഴയിൽ ഉത്തരമേഖലാ കൈകൊട്ടിക്കളി മത്സരം നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Diamond Interior and Buildark, Cherupuzha.
KSKTU Cherupuzha village വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 28-ന് ചെറുപുഴയിൽ ഉത്തരമേഖലാ കൈകൊട്ടിക്കളി മത്സരം നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ തന്നെ കൊറോണ എന്ന മഹാമാരിയും ലോകത്തെ ആകെ കീഴടക്കിയപ്പോൾ നമ്മുടെ മനുഷ്യരുടെ കൂടിച്ചേരലുകളും കൂട്ടായ്മകളെല്ലാം നഷ്ടപ്പെട്ട് നമ്മളെല്ലാവരും എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെട്ട് അവരവരുടെ വീടുകളിലേക്ക് ഒതുങ്ങുന്ന ഒരു കാലമായിരുന്നു. അതിനെയൊക്കെ തിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള കലാകായിക പരിപാടികൾക്ക് മാത്രമാണ് മുന്നോട്ട് വരാൻ സാധിക്കുക. വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം ഈ മാസം 28-ാം തീയതി cherupuzha വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഇതുപോലെയുള്ള കലാകായിക ഇപ്പം കൈകൊട്ടിക്കളി മത്സരം നാട്ടിൽ ഒരു ഇത് കയറി വരുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുകൂടി ആവശ്യക്കൊണ്ടും എല്ലാ സ്ത്രീകളെയും ഒരു കുടക്കീഴിൽ എത്തിക്കുക, അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാരെ എല്ലാവരെയും ഒരു സ്ഥലത്ത് എത്തിച്ചുകൊണ്ട് ഒരു കൂടിച്ചേരലിന്റെ ഭാഗമായാണ് ഈ കൈകൊട്ടിക്കളി മത്സരം നടക്കുന്നത്. ഉദ്ദേശിക്കുന്നത് kannur, കാസർഗോഡ് ജില്ലാ തലത്തിലുള്ള ടീമുകളെ വെച്ചുകൊണ്ട് ഇവിടെ ഒരു പരിപാടി ഇത് സംഘടിപ്പിക്കാനാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇതിൽ കാണിക്കുന്ന ഈ നമ്പറിൽ ഈ മാസം 25-ാം തീയതി വരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ള ടീമുകളുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അവർക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതുമാണ്.
കർഷക തൊഴിലാളി വില്ലേജ് കമ്മിറ്റി.
വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി മത്സരം ഈ വരുന്ന 28-ാം തീയതി ചെറുപുഴയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ ആളുകളുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഉദ്ഘാടന യോഗത്തിൽ ആർ കെ പത്മനാഭൻ അധ്യക്ഷത വഹിക്കും. KSKTU ജില്ലാ സെക്രട്ടറി എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്യും. കെ രാജേഷ്, പി ശശിധരൻ എന്നിവർ പ്രസംഗിക്കും. ഒന്നാം സമ്മാനമായി 10,000 രൂപയും ട്രോഫിയും, രണ്ടാം സമ്മാനമായി 7,000 രൂപയും ട്രോഫിയും, മൂന്നാം സമ്മാനമായി 5,000 രൂപയും ട്രോഫിയുമാണ് നൽകുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha, 9400557109.